ഹായ്, എല്ലാവർക്കും Ewa Fashion അടുത്തൊരു പുതിയ കളക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ തോരാത്ത മഴ തീരാത്ത ഓഫറുമായി ഞങ്ങളിതാ ഇന്ന് സാറ്റർഡേ ഓഫറുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ടിൽ റീൽ ഒരു 1000 ബിലോ റേഞ്ചിന്, 1000 എബോ ഉണ്ട്. രണ്ട് റേറ്റിൽ നല്ല അടിപൊളി ചുരിദാർ സെറ്റ്, പിന്നെ ടീഷർട്ടുകൾ എല്ലാ ഐറ്റവുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് നിങ്ങൾക്ക് സൈസും കാര്യങ്ങളും കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം, കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണിൽ പെടാത്ത ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് വീട്ടിൽ തരും കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റം നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ മോഡൽസ് കണ്ടു നോക്കിയാലോ. ഓക്കെ, വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ചിനോൺ സിൽക്സിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കേട്ടോ. XL XXL സൈസിൽ വരുന്ന സൂപ്പർ ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ടോപ്സിന്റെ നോക്കിയ ഫുൾ ത്രെഡ് വർക്കും അതേമാതിരി തന്നെ സീക്വൻസ് വർക്കും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കയ്യിൻ്റെ ഇവിടെ കണ്ട നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി സൂപ്പർ ചുരിദാർ ഹെവി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് വരുന്നത് XL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ. ഒരു 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു 80 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും നമുക്ക് നോക്കാം. അപ്പോൾ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. ചിനോൺ സിൽക്സിൽ തന്നെ പാൻറ്റ് വരുന്നത് കുറച്ച് ലൂസായിട്ട് കിടക്കണ പാൻറ്റും കാര്യങ്ങളാട്ടോ. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ്. ഉള്ളി നല്ല ക്രേപ്പ് ലൈനിങ് ടോപ്പിനും പാൻറ്റിനും കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുന്നത് നല്ലൊരു അടിപൊളി ഷോൾ കേട്ടോ. നല്ലൊരു ചിനോൺ സിൽക്സിൽ വരുന്ന ഷോൾ തന്നെയാണ് വരുന്നത്. രണ്ട് സൈഡും സ്കേലപ്പ് വർക്കിലാണ് ഷോൾ കൊടുത്തത് കേട്ടോ. ഹെവി ക്വാളിറ്റി, നമ്മൾ ഇതിന് മുന്നേ കാണിച്ചതിൽ നല്ലൊരു ഹെവി ക്വാളിറ്റിയുള്ള ഐറ്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഹൽദി യെല്ലോ കേട്ടോ. സൂപ്പർ ഹൽദി യെല്ലോ ആണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഹൽദി യെല്ലോ ആണ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ നൈസ് പാൻറ്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോൾ കേട്ടോ. ഷോളൊക്കെ സൂപ്പർ ഷോള്. നല്ല ഇത് നമ്മൾ ഇതിന് ഇതുവരെ കൊണ്ടുവരാത്ത ഓഫർ ഐറ്റാണ് നമ്മൾ കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ, ഹെവി പാർട്ടി വെയറിൽ ബഡ്ജറ്റ് റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് കരിനീല ഷെയ്ഡ് കേട്ടോ. കരിനീലയാണ് വരുന്നത്. നല്ല അടിപൊളി കരിനീലയിൽ വരുന്ന സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ട് സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെവി മെറ്റീരിയലും ഉണ്ടോ. പാൻറ്റ് തരാം. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കളർ വരുന്നത് ഒരു മുന്തിരി കളർ കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കളറും കാര്യങ്ങളാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു അടയാളം വരുന്നുണ്ട്. ഗമ്മിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഗമ്മാണത്. അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോണതാണ് കേട്ടോ. ഒരു ഗമ്മിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കാണാനുണ്ട്. പിന്നെ അതേമാതിരി തന്നെ എന്റെ പാൻറ് ഷോൾ കേട്ടോ. ഇത് ചുരിദാറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓടിത്തോളൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ചുരിദാർ, നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ചുരിദാറായിട്ടത്. ഇത് അതേമാതിരി തന്നെ XL XXL size വരുന്നുണ്ട്. 45 ആണ് ലെങ്ത് വരുന്നത്, 44 ആണ് വിഡ്ത്ത് വരുന്നത്. കൈന്റെ സ്ലീവ് വരുന്നത് 80 ഇഞ്ചോളാണ് കൈന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നത്. പാൻറ് അതിന് അതേ മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലിന് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്നത്. 38 ആണ് പാൻറ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു ക്രേപ്പ് ലൈനും കാര്യങ്ങളൊക്കെ പാൻറ്റിനും ടോപ്പിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഷോളും അതിൽ തന്നെ വരുന്ന നല്ല സൂപ്പർ ഷോൾ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ചെയ്ത ടോപ്പാണ്. ഷോളൊക്കെ കണ്ടാൽ നല്ല സൂപ്പർ ഷോളും ടോപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല കാണാൻ രസമുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ഡസ്റ്റി പീച്ച് കളർ കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള ഡസ്റ്റി കളർ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു കളേഴ്സും കൂടിയാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. എന്റെ ഭാഗത്തും അതേ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ വർക്കിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന സൂപ്പർ ബ്ലാക്ക് കേട്ടോ. അതൊക്കെ നല്ല ഇട്ട് 3D ഷെയ്ഡാണ് ഇട്ട് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. എന്റെ പാൻറ് കേട്ടോ. ഒക്കെ ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ റേറ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ. എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത്. റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി റോയൽ ബ്ലൂവിൽ വരുന്ന സൂപ്പർ ആയിട്ട് പിന്നെ സെൻറ്ററിലൊക്കെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ള പാൻറ് ഷോളൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ കളറാണ്. എല്ലാ കളേഴ്സും നല്ല ബഡ്ജറ്റ് ഫ്രണ്ടിൽ കൊടുക്കാൻ പറ്റിയ സൂപ്പർ സാധനം കേട്ടോ. നിങ്ങൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും കേട്ടോ. എന്നിട്ട് ഒരു പീസും കൂടി ഉണ്ട്, ഇത് മറന്നതാണ് കേട്ടോ ഇടാൻ. അപ്പോൾ ഇത് XL XXL സൈസാണ് വരുന്നത്. അതേ സൈസ് തന്നെയാണ്. 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. പാൻറ് ഒരു 38 ഇഞ്ച് പാൻറ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. അതേ ജോർജറ്റ് മെറ്റീരിയലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 988 ആണ് വരുന്നത് കേട്ടോ. അടിപൊളി ടീഷർട്ട് ആട്ടോ. ഇത് ഫ്രീ സൈസാണ് വരുന്നത്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ വെറും ബഡ്ജറ്റ് 298 റേറ്റിൽ വരുന്ന നല്ല അടിപൊളി ടീഷർട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ, നെക്സ്റ്റ് ഒരു ബ്രൗൺ കളർ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ബ്രൗൺ ആണ് വരുന്നത്. അടുത്ത കളർ ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. ഫ്രണ്ടിലൊക്കെ വർക്ക് നല്ല ടോം ആൻഡ് ജെറിയുടെ സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള വെറും 298 റേറ്റ് വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കണ്ട നിങ്ങൾ സൂപ്പർ സാധനം, നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വെറും 298 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പച്ച, നല്ല ഫാൻസി കളറായിട്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഒരു കരിനീല കളർ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടു വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. DTDC പരമായി സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇനിയും പുതിയ പുതിയ ഐറ്റംസും പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. ഞങ്ങളെ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.